السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, ജീവിതത്തിൽ നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചില മാറ്റങ്ങൾ വരാറുണ്ട്. അത് പ്രവൃത്തിയിലും കാണാറുണ്ട്. പ്രത്യേകിച്ച് നീതിയും നന്മയും ഏത് സമയവും മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യതയും ഏറെയുണ്ട്. കാരണം മനുഷ്യർ മനുഷ്യൻ്റെ താല്പര്യങ്ങളെയും അവനിഷ്ടപ്പെട്ട ആളുകളെയും പരിഗണിക്കുന്നിടത്ത് ഈ നീതിയെല്ലാം നഷ്ടപ്പെടുകയാണ്. ഇന്നലകളിൽ കഴിഞ്ഞ മഹാന്മാരായ സാത്വികരായ നമ്മുടെ നേതാക്കന്മാർക്ക് പലർക്കും ഇസ്ലാമിക ഭരണകർത്താക്കൾ എന്ന പദവിയുണ്ടായിട്ടും അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഭരണകർത്താക്കൾ എന്ന പദവിയുണ്ടായിട്ടും അവർ ലേശം പോലും മാറി ചിന്തിക്കാത്ത ഒന്നാണ് നീതിബോധമെന്നുള്ളത്. അള്ളാഹു പ്രത്യേകം പരിഗണന നൽകുന്ന ഒരു വിഭാഗമാണ് തൻ്റെ മുമ്പിലുള്ള ആളുകളോട് നീതിയോടെ പെരുമാറുന്ന വ്യക്തികൾ. നാളെ അർശിൻ്റെ തണൽ ലഭിക്കുന്ന 7 വിഭാഗങ്ങളിൽ ഒന്നാമത് പ്രവാചകർ എണ്ണിയത് ഇമാമുൻ ആദിലുൻ അഥവാ നീതിമാനായ ഭരണാധികാരി എന്നുള്ളതാണ്. ഒരാളുടെ ഭരണമെന്നുള്ളത് ആപേക്ഷികമാണ്. ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി തന്നെ ആകണമെന്നില്ല. ഒരു കുടുംബത്തിൽ അയാൾക്ക് ഭരണത്തിൻ്റെ സാരഥ്യമുണ്ട്. അതുപോലെ ഒരു ചെറിയ സംഘത്തിൻ്റെ നേതാവ് എന്ന രീതിയിലും ഭരണസാരഥ്യമുള്ള അവസ്ഥ ഓരോ മനുഷ്യർക്കും വ്യത്യസ്തമായ തലങ്ങളിൽ വ്യത്യസ്തമായ രീതിയിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്, നേതൃത്വം ആരുടെ കയ്യിലാണോ അവൻ നീതിയോടെയാണോ അത് കൊണ്ടുപോകുന്നത്, അയാൾക്ക് അർശിൻ്റെ തണൽ ലഭിക്കുമെന്നാണ്. നമ്മുടെ കൂട്ടത്തിൽ രാഷ്ട്രീയ നേതാക്കളുണ്ട്, മഹല്ല് സാരഥികളുണ്ട്. എല്ലാവരും മറന്നുപോകുന്നൊരു കാര്യത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാഅ ലില്ലാഹ് വലൗ അലാ അൻഫുസികും അവൽ വാലിദൈനി വൽ അഖറബീൻ ഇൻ യകുന ഗനിയ്യൻ ഔ ഫഖീറൻ ഫല്ലാഹു ഔലാ ബിഹിമാ ഫലാ തത്തബിഉൽ ഹവാ അൻ തഅദിലു വഇൻ തൽവു ഔ തുഅരിദു ഫഇന്നല്ലാഹ കാന ബിമാ തഅമലൂന ഖബീറ. അല്ലാഹുവിന്റെ ഖുർആൻ പറയാൻ, യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാഅ ലില്ലാഹ് വലൗ അലാ അൻഫുസികും അവൽ വാലിദൈനി വൽ അഖറബീൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനു വേണ്ടി സാക്ഷ്യം വഹിക്കുന്നവരെന്ന നിലയിൽ കണിശമായി നീതി നിലനിർത്തുന്നവരായിരിക്കണം. അത് നിങ്ങൾക്ക് തന്നെയോ നിങ്ങളുടെ മാതാപിതാക്കൾ, അടുത്ത ബന്ധുക്കൾ എന്നിവർക്കോ പ്രതികൂലമായി തീർന്നാലും ശരി.
ധനികനോ ദരിദ്രനോ ആകട്ടെ, ആ രണ്ട് വിഭാഗത്തോടും കൂടുതൽ ബന്ധപ്പെട്ടവർ അള്ളാഹുവാകുന്നു. അതിനാൽ നിങ്ങൾ നീതി പാലിക്കാതെ തന്നിഷ്ടങ്ങളെ പിൻപറ്റരുത്. നിങ്ങൾ വളച്ചൊടിക്കുകയോ ഒഴിഞ്ഞു മാറുകയോ ചെയ്യുന്ന പക്ഷം തീർച്ചയായും നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റിയെല്ലാം സൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു എന്ന് അവൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. നമ്മുടെ ഇടയിൽ ഇത്തരത്തിലുള്ള ബോധം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് പറഞ്ഞു തരികയാണ്. അന്ന ഖുറൈശൻ അഹമ്മഹും ശഅനുൽ മർഅത്തി അൽ മഹ്സൂമിയ അല്ലത്തി സരിഖത്ത്. ഖുറൈശികളിൽപ്പെട്ട മഹ്സൂമിയ കുടുംബത്തിലെ ഒരു പെൺകുട്ടി മോഷണം നടത്തുകയും അത് പിടിക്കുകയും ചെയ്തപ്പോൾ ഫഖാലു, അവർ പറഞ്ഞു, മൻ യുകല്ലിമു ഫീഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരാണ് അള്ളാഹുവിൻ്റെ റസൂലിനോട് പോയിട്ട് ഇതിന് ശുപാർശ ചെയ്യുക എന്നുള്ളത് അവർ പരസ്പരം ചോദിച്ചപ്പോൾ ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, മൻ യജ്തരി അലൈഹി ഇല്ലാ ഉസാമത്ത് ബിൻ സൈദ് ഹിബ്ബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഏറ്റവും കൂടുതൽ സ്നേഹിതനായ റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടമായ ഉസാമത്ത് ബിൻ സൈദ് അല്ലാതെ മറ്റാരും ശുപാർശകനായി പോകാൻ വേറൊരാളില്ല എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹുവിനെ അവർ ഏൽപ്പിക്കുകയാണ്. ഫക്കല്ലമഹു ഉസാമ, ഉസാമ റളിയല്ലാഹു അൻഹു അള്ളാഹിൻ്റെ റസൂലിനോട് സംസാരിച്ചു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അത്തസ്ഫഉ ഫി ഹദ്ദിൻ മിൻ ഹുദൂദില്ലാ, ഉസാമ, നീ അള്ളാഹുവിൻ്റെ ഹദ്ദുകളിൽ നിന്നുള്ള ഹദ്ദിൽ നീ ശുപാർശ ചെയ്യുകയാണോ? അള്ളാഹു നടപ്പാക്കാൻ പറഞ്ഞ ഒരു വിധിയെ നീ അത് ഇല്ലാതാക്കുകയാണോ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഗൗരവത്തോടുകൂടെ ഉസാമ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്. സുമ്മ ഖാമ ഫഹ്തതബ, അള്ളാഹിൻ്റെ റസൂൽ അവിടെ നിന്ന് എഴുന്നേറ്റുകൊണ്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് മിമ്പറിൽ കയറിയിട്ട് പറഞ്ഞു, ഇന്നമാ അഹ്ലക മൻ കാന ഖബ്ലകും അന്നഹും കാനൂ ഇദാ സരിഖ ഫീഹിം അശ്ശരീഫു തറക്കുഹു. ഓ സഹാബ, നിങ്ങളുടെ മുൻഗാമികൾ നശിക്കാൻ കാരണം അവരിലുള്ള വലിയ ആളുകൾ, തറവാടിത്തമുള്ള ആളുകൾ കട്ടുകഴിഞ്ഞാൽ അവരെ വെറുതെ വിടുമായിരുന്നു. വഇദാ സരിഖ ഫീഹിം അള്ളഈഫു അഖാമു അലൈഹിൽ ഹദ്ദ്, അവരിൽ ബലഹീനരായ ഒന്നിനും കഴിയാത്ത ആളുകൾ കട്ടുകഴിഞ്ഞാൽ അവർ അവരെ ശിക്ഷിക്കുമായിരുന്നു. വഅയ്മുല്ലാഹ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ലൗ അന്ന ഫാത്തിമത ബിന്ത മുഹമ്മദിൻ സരിഖത്ത് ലഖുത്തിഅത് യദാഹ, പ്രവാചകരായ മുഹമ്മദിൻ്റെ മകൾ ഫാത്തിമ കട്ടുകഴിഞ്ഞാലും ഞാൻ അവളുടെ കൈ മുറിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. എന്നാൽ ഇതേ ദീന് ആനുകൂല്യം കൊടുക്കേണ്ടത് പരമാവധി നൽകുകയും ചെയ്യും. ഒരിക്കൽ മായിസ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, പ്രവാചകരെ, ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രവാചകർ പറഞ്ഞു, ആരും കണ്ടില്ലല്ലോ, അതുകൊണ്ട് നീ തൗബ ചെയ്ത് മടങ്ങിക്കോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അങ്ങ് ഇസ്ലാമിൻ്റെ വിധിയായ എറിഞ്ഞുകൊല്ലാൻ വിധിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് തവണ അതിൽ നിന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്മാറിയെങ്കിലും അദ്ദേഹത്തിൻ്റെ നിർബന്ധത്താൽ എറിഞ്ഞുകൊല്ലാൻ വിധിക്കപ്പെടുകയാണ്. അങ്ങനെ സ്വഹാബികൾ കല്ലുകൊണ്ടെറിയുന്ന സമയത്ത് ആരൊക്കെയോ തങ്ങളുടെ ചെരുപ്പുകൾ കൊണ്ട് എറിഞ്ഞപ്പോൾ പ്രവാചകർ ദേഷ്യത്തോടുകൂടെ പറഞ്ഞു, സഹാബ ലഖത്താബ തൗബത്തൻ ലൗ ഖുസിമത് ബൈന ഉമ്മത്തിൻ ലവസഅതുഹും. സഹാബ, മാഇസിന്റെ തൗബയെങ്ങാനും ഈ ഉമ്മത്തിന്റെ ഇടയിൽ വീതിച്ചു കഴിഞ്ഞാൽ അവരെക്കാൾ വലിയ തൗബയാണ് മായിസ് ചെയ്തിട്ടുള്ളത് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നീതിയോടുകൂടെയാകണം നമ്മൾ ജീവിക്കേണ്ടത്. നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള ഒരു പ്രധാന വിഷയമാണ് മക്കളോടുള്ള സ്നേഹത്തിൽ ഏറ്റ വ്യത്യാസമെന്നുള്ളത്. ചില മക്കൾക്ക് കൂടുതൽ പരിഗണന കൊടുക്കുകയും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ അന്ത്യം മോശമാകാനുള്ള ഒരുക്കങ്ങളാണ് അവൻ നടത്തുന്നത്. മകളുടെ മക്കളോട് കൂടുതൽ സ്നേഹവും മകൻ്റെ മക്കളോട് സ്നേഹക്കുറവും കാണിക്കുന്ന എത്രയോ ഉമ്മമാരുണ്ട്. അതൊക്കെ ഗൗരവത്തിൽ നാം ചിന്തിക്കേണ്ടതാണ്. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, ഫത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വഅദിലൂ ബൈന ഔലാദിക്കും, നിങ്ങളുടെ മക്കൾക്കിടയിൽ നിങ്ങൾ നീതിയോടുകൂടെ പെരുമാറണമേ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അള്ളാഹു നമുക്കൊക്കെ ആളുകളോട് നീതി കാണിച്ച് നാളെ അർശിൻ്റെ തണൽ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മേവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.